റോഡുകളിലുണ്ടാകുന്ന അപകടങ്ങളിൽ കാൽനട യാത്രക്കാർക്കും അപകടങ്ങൾ ഉണ്ടാകാറുണ്ട് സർ. അവർക്കുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കൂടാതെ നമ്മുടെ നാഷണൽ ഹൈവേ എഴുന്നൂറ്റി അറുപത്തി ആറ് ഏതാണ്ട് ഏഹ്, കൈനാട്ടി മുതൽ, കൽപ്പറ്റ കൈനാട്ടി മുതൽ ആ, കാക്കവയൽ വരെയുള്ള ഏരിയയിൽ അവിടെ നിരന്തര അപകടങ്ങളുണ്ട്. എല്ലാ മേഖലകളിലില്ല, ചില മേഖലകളിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അത്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന മേഖലകളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ആ, റോഡ് സേഫ്റ്റി അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
കാൽനട യാത്രക്കാരുടെ കാര്യം അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. പ്രധാനമായും ഇന്നത്തെ അപകടത്തിൻ്റെ ഒരു കാര്യം, ഈ കാൽനട യാത്രക്കാരിൽ പലരും റോഡിൽ കൂടെ നടക്കുന്ന മൊബൈൽ ചെവി വെച്ചുകൊണ്ടാണ്. ഈ മൊബൈലിലെ ശ്രദ്ധ പോകുന്ന സമയത്ത് വരുന്ന വണ്ടി അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. വണ്ടി വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇരുവശവും നോക്കി റോഡ് ക്രോസ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ള പാഠം അറിയില്ല. ഇരുവശവും നോക്കാറില്ല, മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ക്രോസ് ചെയ്യും, വേണമെങ്കിൽ വണ്ടി നിർത്തും എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഡ്രൈവിംഗ് പഠിച്ചിരിക്കുന്നവർക്ക് എന്തിനാണ് സീബ്ര ലൈൻ വരച്ചേക്കുന്നത് അറിയില്ല. നിലവിൽ ഇപ്പോൾ പഠിച്ച് ഇപ്പോൾ പുതുതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സീബ്ര ലൈൻ എന്തിനാണ് വരച്ചേക്കുന്നതെന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർക്ക് പോലും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ റോഡ് സുരക്ഷയെ സംബന്ധിച്ച് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്, ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല, പോലീസ് വകുപ്പ് ചെയ്യേണ്ട, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ടാൽ നടക്കും. കാരണം വെച്ചാൽ കാൽനട യാത്രക്കാരനും ഇപ്പോൾ ഫൈനൊന്നുമില്ല, വട്ടം ചാടിയാലും ഫൈനൊന്നുമില്ല, മൊബൈലിൽ സംസാരിച്ച് റോഡിൽ കൂടെ ഫൈനില്ല. അപ്പോൾ പോലീസ് നിയമത്തിൽ വരുത്തേണ്ട ഒരു ഭേദമാണ്. പോലീസ് ഭേദഗതി വരുത്തിക്കൊണ്ട് കാൽനട യാത്രക്കാരനും ഇപ്പോൾ വാഹനം ഓടിക്കുന്നവർക്ക് ഫൈനുള്ളൂ, തോന്നിയ പോലെ റോഡ് ക്രോസ് ചെയ്യുന്നവർക്ക് മൊബൈൽ സംസാരിച്ച് വട്ടം ചാടുന്നവർക്കൊന്നും ഒരു ഫൈനുമില്ല. അതിന് ഫൈൻ ഏർപ്പെടുത്തണമെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. കുറേ എങ്കിലും അപകടം കുറഞ്ഞു കിട്ടും. കാരണം വന്ന് ഏറുകയാണ്, വണ്ടിക്കാരെ മാത്രം നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ കാര്യങ്ങളിൽ കാൽനട യാത്രക്കാരും വളരെ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി ചില പദ്ധതികൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ താങ്കൾ പറഞ്ഞ സ്ഥലത്തിൻ്റെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധിച്ചതിന് ശേഷം അതിന് മറുപടി പറയാം. അത് ബ്ലാക്ക് സ്പോട്ടായിട്ട് നാറ്റ്പാക്ക് പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം എന്താണ് അതിൻ്റെ മാർഗം പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല.